അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ തുടങ്ങുകയാണ്. വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് പിടിക്കുന്ന ഞങ്ങളുടെ കുളത്തിലെ മീൻ. ഹലോ ഗായ്സ്, നമ്മൾ മീൻ ഇഷ്ടം പോലെ പിടിച്ച്. എന്ത് ബക്കറ്റ് എടുത്ത് കൊടുക്കും. ഇതെല്ലാം എൻ്റെ അസിസ്റ്റൻസ് ആണ്.
അഞ്ചല്ല, നാല് മീന്.
വേറെ മീനെ ഞങ്ങൾ പിടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ മീനെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയിരിക്കുകയാണ്.
നിനക്ക് വേണോടാ?
കണ്ടോ കണ്ടോ കണ്ടോ, മുട്ടക്കാട്ട കരട്ടി.
ഞാൻ ആ കാര്യം ഞാൻ പിടിച്ചേരാം.
നമ്മുടെ കുളത്തിലെ വെള്ളം പറ്റി കഴിഞ്ഞിരിക്കുകയാണ്. മീൻപിടുത്തം തുടങ്ങി. കോരിയപ്പോ കിട്ടിയ മീനാണ് കരട്ടി. മുഴുവൻ ചെളിയാണ്. ഒരു
കല്ലിന്റെ ഇടയ്ക്കെല്ലാം ചെയ്ത് മീൻ കാണും.
മുട്ടനൊരു Varal ഇവിടെ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. ഇഷ്ടം പോലെ ചെളി.
ഞാൻ ഒരു വരാല് കുഞ്ഞ്
വരാലിന്റെ കുഞ്ഞിനെയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. എന്റെ തള്ളയും തന്തയും
തന്നെ.
എന്നെ കിട്ടുന്നുണ്ട്.
വാ വാ, ഇറങ്ങാടാ ചീട്ടെ, ക്ഷീണം ചെയ്തപ്പോ.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ വെള്ളം പറ്റിച്ച് തന്നില്ല. ഇയാൾക്ക് ഇനി എന്നാ അങ്ങോട്ട് പിടിച്ചാലെന്താ അങ്ങോട്ട്.
ഞാൻ ഇറങ്ങി ഒരു വരാലിനോട് പിടിച്ചു.
അവനെന്തേ ഇതാ അവന് ഊരി കൊടുപ്പാണ്.
ഞാൻ ഇറങ്ങി ഒരു വരാലിനെ പിടിച്ചു.
ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വിടാ നിനക്ക്.
ഇവനോട് ഞാൻ പറഞ്ഞ ഉടുപ്പും അനിയൻകുഞ്ഞിനുള്ള ഉടുപ്പും എല്ലാം ഞാൻ സ്പോൺസർ ചെയ്താ. എന്നിട്ട് അനിയൻകുഞ്ഞ് ഇറങ്ങുന്നില്ല. കരയിൽ നിന്ന് മീൻ പിടിക്കാനായിട്ടുള്ള പരിപാടി.
അടുത്ത വരാൽ ഇഷ്ടംപോലെ വരാല് കുഞ്ഞുങ്ങള്.
ആ ഭാഗത്ത് തന്നെ ഇപ്പൊ വരാലിന്റെ മാതാപിതാക്കൾ ഉണ്ട്.
കള്ള കാണും.
കിട്ടിയിരിക്കുകയാണ് ഗായ്സ്.
എന്റെ കണ്ണി സാധാരണ എന്റെ കണ്ണി ചെളിയിട്ട് കടന്നു തുടങ്ങി.
ഇടയ്ക്കിടയ്ക്ക് നിർത്തണം.
ഇങ്ങോട്ട് ഇച്ചിരി നീക്കി.
അവിടൊക്കെ പിടി, അതായത് ഇടയ്ക്ക് നിർത്തി നിർത്തി പിടിച്ചാ.
ഉണ്ണി എന്റെ മുഖം തുടച്ചേ.
ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ കൈ കൊണ്ട് വെച്ചാ എങ്ങനാ?
ഉണ്ണി എന്റെ മുഖം തുടച്ചേ.
മുഖം തുടയ്ക്കാൻ.
എന്റെ കണ്ണി കരട്ടി ചെളിയിട്ട്
ദേ
എന്റെ മുഖം തുടച്ചേ. ഒന്ന് മുഖം തുടച്ചേ. കണ്ണ് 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 കണ്ണ്
ഇവിടെ പോടെ ഇറക്കി ഇവനെ. നീ കരയിലെങ്ങാണ്ട് നിന്നാ മതി, ഒരു ഗുണമില്ല. മീനെ കിട്ടുന്ന അവന് ജോലി ചെയ്ത് കൊടുത്തു. അല്ലെങ്കിൽ ഇത് ഇടട്ടെ, പറഞ്ഞോടോ
ദേട്ടത് പോന്ന്. ദേട്ടാ കുഴിക്കത്തിട്ട് പോയത്.
എവിടാ?
ദേ കുഴിക്കത്ത്
അതൊക്കെ ഞാൻ പിടിച്ചോളാം. വിദഗ്ധനായ മീൻപിടുത്തക്കാരൻ ഇവിടെ നിൽക്കുമ്പോ നാടി പിടിച്ചേ.
അവിടെ പിന്നെ
ഗൈസ്, രണ്ട് കരട്ടിയും കൂടെ കിട്ടിയിരിക്കുകയാണ്.
അതും കൂടെ എടുക്കും.
എല്ലാം ബേക്കോട്ട് കുഴിയിലുണ്ട് കേട്ടോ.
ഇച്ചിരി മാറി.
ഉണ്ണി കണ്ട, ഉണ്ണി അവിടെ നിന്ന് പിടിച്ചിട്ടാ മതി.
ആ ആ
അയ്യേ, കൈ പിടിച്ചോണ്ടിരിക്കുന്ന നോക്കിയേ.
സാറ് പറയാന്ന് കുഴപ്പമില്ല കേട്ടോ.
കാലിന്റെ അടുത്ത് പറഞ്ഞേ.
നമ്മൾ ഈ 10 മിനിറ്റ് തേക്കാനുള്ള ലാഭമുണ്ട്.
ഇച്ചിരി കൂടെ അടുപ്പിച്ച് പിടിക്കടാ.
അതെങ്ങനെ ഈ ചെറുക്കൻ ഇവിടെ എല്ലാം ഉറുമ്പിനെ ഇളക്കി വിട്ടേക്കുവാ.
ഉറുമ്പിനെയാ
ആ സുധീഷ്. ആമാ, എങ്ങനെ പിടിക്കുന്നത്? ആൾക്കാരെ കിട്ടുന്നുണ്ടോ? ഇടയ്ക്ക് നിർത്തി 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇരിക്കുമ്പോ നിർത്തി നിർത്തി.
കുഞ്ഞ് ദേ അങ്ങോട്ട് വീണ്.
ഉണ്ണി അപ്പുറത്ത് വീണായിരുന്നു.
അത് തിന്നിട്ട് കഴിക്കാം.
എന്നാ
ഇത് ഈ ചെറിയ സാധനവും വീഴുന്നുണ്ട്, കിടന്ന് പിടയ്ക്കുന്ന കണ്ടോ?
അതിനകത്ത് കട്ടിയുണ്ട് കേട്ടോ.
അത് തിന്നിട്ട് കഴിക്കാവേ.
അതെ വന്നാണ്. അതാണ് ആ കയ്യിലെടുത്ത് ഇറങ്ങി.
ആള് എന്താ കാണിക്കുക? ചുമ്മാ റെക്കോർഡ് ചെയ്തോണ്ട് വെക്കുക. എന്തായാലും സാധനം എടുക്ക്, അനക്ക്. ആ
ഞാൻ പിടിച്ചോ. ഇഷ്ടംപോലെ മീനാണ് ഞാൻ പിടിക്കുന്നത്.
ആ മാറ്,
എടാ ഞാൻ കുഴി വീണതാ.
ഒന്ന് നിർത്തി, ഇച്ചിരി കഴിഞ്ഞിട്ട്
ഞാൻ അതിനകത്ത് പെട്ടുപോയി.
ഇത് കാണാതെ കഴിച്ചു കൊടുക്കാം.
ഒരു കാര്യം ഒരു ആ
ഉണ്ണീര് Varal, ഉണ്ണീര് Varal. ഞാൻ പിടിച്ച് അങ്ങോട്ടിട്ടുണ്ട്, പെട്ടെന്ന് എടുത്തു.
എന്തേ
അതുകൊണ്ട് അവിടെ ഞാൻ ഇട്ടു, അതുകൊണ്ട് അവിടെ ഇട്ടു.
നീ ഇടും കൊറേ.
അതാ കാണാൻ അങ്ങോട്ട് വരാൻ പാടാ.
1,45,000 കരട്ടി ഞാൻ ഇപ്പൊ പിടിച്ചു.
അത് നോക്കിക്കേ. ഇതാണ് ശരിക്കുള്ള ബാഗ്.
എന്നാ പിടിച്ചോ Varal.
അത് തേങ്ങ
അണ്ണാ ഇറങ്ങണ്ട.
തേങ്ങ.
വാങ്ങണ്ണ.
അണ്ണനെ കയ്യിൽ വേണോ? വേണ്ട കയ്യില്
നിറച്ച് മീനണ്ണ, നിറച്ച് മീനാ.
ഞാൻ ഇനി കുടി കുടിക്കുന്നു, ഇനി കുടിക്കാൻ വയ്യ. ഇറക്കണം, അവിടെ കറണ്ട് പോയില്ല.
ഈ എറിയുന്ന മീനൊക്കെ പെറുക്കുന്നുണ്ടോ?
അത് കുഴിക്കകത്തോട്ട്.
എല്ലാം ഞാൻ പറക്കുന്നുണ്ട്.
എന്നാലും ആ വരാലെവിടെ പോയി?
അത് കഴിഞ്ഞ വർഷം കിടന്ന സാധനങ്ങളാണ്.
ചെയ്യണം.
ഇതാ ഉണ്ണി, ഉണ്ണി, ഉണ്ണാ ജാനകി, ഇച്ചിരി വെള്ളം
ഞാൻ തപ്പിയെടുത്ത വരാല്.
കരയ്ക്കൊന്ന് തപ്പിയെടുത്തു.
എടുത്തോണ്ട് അവന്റെ മോന്ത ഒന്ന് കഴുകി തുടച്ചോ. അരി എന്തുവാ?
അടുത്ത വരാൽ, അടുത്ത വരാൽ, പിടിച്ചു പിടിച്ചു.
അമ്മ
അടുത്ത വരാലിനെ പിടിച്ചു. ഉണ്ണിയുടെ കാലെടുക്ക് വരാൽ.
അടുത്ത വരാം.
ആ അതാ കൊണ്ട് വെക്ക്, മതി.
എന്തോ
അതാ കാക്ക.
അതല്ല, നമ്മൾ പോയ വരാലല്ല.
കണ്ടോ, അടുത്ത വരാലെല്ലാം കിട്ടിയിരിക്കുകയാണ് നമുക്ക്. കിട കിട കിട.
ഇളക്കടാ, ഈ ഇളക്കുമ്പോഴല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഇങ്ങോട്ട് കയറത്തുള്ളൂ.
എടാ ഇളക്ക്, അടികുട്ടി ഇളക്കത് നല്ല പൊങ്ങത്തുള്ളത്.
ഇതാണ് പണ്ട് Varal കൊട്ടാരത്തിന്റെ ഒക്കെ അടിത്തറ കെട്ടാൻ ഉപയോഗിച്ച Varal പശ ഉണ്ടാക്കിയ Varal
ചേച്ചി ഇതെന്തോ ചേച്ചി, ഇത് ചേച്ചിയുടെ ചെരുപ്പ് തന്നെ.
എന്തോന്ന്
കിട്ടിയിരിക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, മുട്ടക്കാട്ട കരട്ടി.
ഞാൻ ആ കാര്യം ഞാൻ പിടിച്ചേരാം.
വരാലിനെ പിടിച്ചിരിക്കുകയാണ്.
ഊരാണോ?
അടിയിലൊക്കെ ഇങ്ങനെ
ഒരു കരട്ടിങ് കാണും,
ഇത്ര ഹൈറ്റ് ഉണ്ട്.
ഒരു കരട്ടിങ് കാണണം.
അപ്പോ
ഇത് എന്റെ അടുത്ത് തന്നെ വേണ്ടിട്ടല്ലേ ചാടും.
അച്ഛ ഇവിടെ എങ്ങാണ്ടൊരു മീനുണ്ടായിരുന്നു അച്ഛേ.
വെള്ളം കോരി എന്നാലേ ബാക്കി കിട്ടത്തുള്ളൂ.
ഇവിടെ ഒരു കരട്ടി കണ്ടു കാണും.
ഇല്ല, ചത്തിട്ടില്ല.
ഇല്ലേ?
അതാ പരട്ടിയാ.
അല്ല, അന്നായി ചത്തെങ്കിലും അവൻ പിടിച്ച, അല്ലെങ്കിൽ ഒന്നും കണ്ടുപിടിച്ചത്.
വ്ളോഗിനുള്ള സാധനം ഉണ്ടായിരുന്നു.
ഞാൻ വീഡിയോ എടുപ്പിക്കുന്നുണ്ടായിരുന്നു അവരെ കൊണ്ട്.
ഇവിടെ കിട്ടുകളല്ലേ, ഇതൊക്കെ തിന്ന് കഴിച്ച് കഴിഞ്ഞാൽ.
ആ അതാ
മീൻ.
സാറിന് നമുക്ക് ഇതേലൊക്കെ വരാനല്ലേ കിട്ടുന്നത്.
ഇത് കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം കൊണ്ട് പോയി ചവിട്ടി താത്ത് ഇട്ടായിരുന്നു.
ആ അങ്ങോട്ട് നീക്കി.
ഞാൻ കുറെ നാളായി മീൻ പിടിക്കാൻ വന്നിട്ട്.
ആ അപ്പൊ നമ്മുടെ മീൻ ഇത് കണ്ടോ, കരട്ടി.
പണ്ടൊക്കെ
ഓ കരട്ടെ കാണിച്ചേട്ടാ ഞാന്.
അത് ഭയങ്കരം കരട്ടി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പിള്ളേരല്ലേ, അവന്മാരല്ലേ.
കരട്ടി കരട്ടി കരട്ടി. അല്ല, കഴിഞ്ഞ പ്രാവശ്യം സജിത്ത് ആ കോപ്പി ചെയ്തതാ.
അത് അവരെല്ലാം.